തിന്മയെ ആസ്വദിക്കുന്ന പൊതുസമൂഹമായി മാറി കേരളം: ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. ലഹരി ഭീകരതയ്ക്കെതിരെ പാലാ ളാലം പുത്തൻപള്ളി ഹാളിൽ കെസിബിസി ടെമ്പറൻസ് കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ പാലാ കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച "War Against Drugs, Say No to Drugs" സമ്മേളന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു ബിഷപ്പ്.
തിന്മയെ ആസ്വദിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരുടെ നാടായി മാറി നമ്മുടെ പൊതുസമൂഹമെന്ന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. ലഹരി ഭീകരതയ്ക്കെതിരെ പാലാ ളാലം പുത്തൻപള്ളി ഹാളിൽ കെസിബിസി ടെമ്പറൻസ് കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ പാലാ കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച "War Against Drugs, Say No to Drugs" സമ്മേളന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു ബിഷപ്പ്.
നാട്ടില് എംഎ ബിഎഡ് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്ന പോലെയല്ലേ ഇന്ന് എംഡിഎംഎ എന്നൊക്കെ പറയുന്നത്? എത്ര എളുപ്പത്തിലാണ് എംഡിഎംഎ എന്നൊക്കെ പറഞ്ഞു പോകുന്നത്! അതാണ് ഒരു കാലഘട്ടത്തിൽ വരുന്ന മാറ്റം. ഇവിടെ സൂചിപ്പിച്ചല്ലോ, അമ്മയെ കൊല്ലുന്ന മകൻ, അപ്പനെ കൊല്ലുന്ന മകൻ, കുടുംബാംഗങ്ങളെ മുഴുവൻ ഇഷ്ടിക കൊണ്ട് തലക്കടിച്ച് കൊല്ലുന്ന 23-കാരൻ, നഞ്ചക്ക് കൊണ്ട് അടിയേറ്റ് തലയോട്ടി പൊട്ടി മരിക്കുന്നവൻ, കാർഷിക കോളേജിൽ നടന്ന നിഷ്ഠൂരമായ റാഗിംഗ്, കോട്ടയം നഴ്സിംഗ് കോളേജിൽ നടന്ന നിഷ്ഠൂരമായ റാഗിംഗ്, പോലീസിനെ കണ്ട് പേടിച്ച് എംഡിഎംഎ വിഴുങ്ങി മരിച്ചവൻ, റെയിൽവേ പാളത്തിൽ തലവെച്ച് മരിക്കുന്ന കുടുംബാംഗങ്ങൾ.
തിന്മകളുടെ പ്രചരണത്തിന് സിനിമയും ചില പ്രചരണ മാധ്യമങ്ങളും മുൻഗണന കൊടുക്കുമ്പോൾ, അത് നമ്മുടെ തലമുറ നന്മയാണെന്ന് കരുതി സ്വീകരിക്കുമ്പോൾ അപകടം ക്ഷണിച്ചു വരുത്തുകയാണ്. തിന്മകൾക്ക് നമ്മുടെ പ്രചരണ മാധ്യമങ്ങൾ കൂടുതൽ മുൻഗണന കൊടുക്കരുത്. ലഹരി വിപത്തിനെതിരെ കണ്ണടയ്ക്കരുത്. ഒറ്റക്കെട്ടായി ജനസമൂഹവും ജനപ്രതിനിധികളും കൂട്ടായി യത്നിക്കേണ്ട കാലഘട്ടമാണിതെന്നും ബിഷപ്പ് സൂചിപ്പിച്ചു. ബാലാവകാശ കമ്മീഷന്റെ ചെയർമാനായിരിക്കുന്നവർ കുറഞ്ഞത് 10 വർഷമെങ്കിലും അധ്യാപന പരിചയമുള്ളവരായിരുന്നാലേ കുട്ടികളുടെ മാനസിക പിരിമുറുക്കങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനാകൂ. കുട്ടികളുടെ ബാഗ് പരിശോധന പാടില്ല, ക്ലാസ് റൂമുകളിൽ ക്യാമറ പാടില്ല തുടങ്ങിയ ചില നിയമങ്ങളെങ്കിലും തന്നെ കുട്ടികൾക്ക് തെറ്റുകളെ സംരക്ഷിക്കുവാൻ കാരണമാകുന്നുണ്ടെന്ന് സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രിൻസിപ്പൽമാർ വിലയിരുത്തി. കോവിഡ് മഹാമാരി വന്നപ്പോൾ കൊറോണ ബാധിച്ചവന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള റൂട്ട് മാപ്പ് വരെ കണ്ടെത്താൻ കാണിച്ച വ്യഗ്രത മാരക രാസലഹരിയുടെ കണ്ടെത്തലിന് ഉപയോഗിച്ചാൽ ലഹരിക്ക് തടയിടാൻ കഴിയുമെന്ന് സമ്മേളനം അഭിപ്രായപ്പെട്ടു. പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടാണ് അടിയന്തര പ്രാധാന്യത്തോടെ സമ്മേളനം വിളിച്ചു ചേർത്തത്. ജനപ്രതിനിധികൾ, പ്രിൻസിപ്പൽമാർ, ഹെഡ്മാസ്റ്റർമാർ, ലഹരിവിരുദ്ധ പ്രവർത്തകർ എന്നിവരാണ് യോഗത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടിരുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറിയും രൂപതാ പ്രസിഡന്റുമായ പ്രസാദ് കുരുവിളയുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ ആന്റോ ആന്റണി എംപി, എംഎൽഎമാരായ മാണി സി കാപ്പൻ, മോൻസ് ജോസഫ്, Sebastian Kulathunkal, P C George ex MLA, രൂപത corporate educational agency secretary father George Pullukalayil, രൂപത ഡയറക്ടർ ഫാദർ ജേക്കബ് വെള്ളമരുതുങ്കൽ, ഫാദർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ നിർമ്മല ജിമ്മി, ജോസ്മോൻ മുണ്ടയ്ക്കൽ, രാജേഷ് വാളിപ്ലാക്കൽ, Jose Puthenkala, P M. Mathew, Pala municipal chairman Thomas Peter, Sabu Abraham, Antony Mathew, Jose കവിയിൽ എന്നിവർ പ്രസംഗിച്ചു. i4U news, Pala.